എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത ബാധിത മേഖലയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. ഇതിന്റെ ഭാഗമായി ഹൌസ് ക്യാമ്പയിനിങ്ങും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം health inspector A P Pramod Kumar class എടുത്തു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പുറ്റംകുന്ന് മേഖലയിലാണ് മഞ്ഞപ്പിത്തം കൂടുതലായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പത്തോളം പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ മേഖലയിൽ ആരോഗ്യവകുപ്പ് കുടിവെള്ള സ്രോതസ്സുകളുടെ ക്ലോറിനേഷൻ പൂർത്തിയാക്കി. വീടുകൾ തോറും ക്യാമ്പയിന് പുറമെ പ്രദേശത്തെ സാംക്രമിക രോഗപ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും നടത്തി. ഗൃഹസന്ദർശന സ്ക്വാഡ് പ്രവർത്തനങ്ങളിൽ എം എൽ എസ് പി രജനിമോൾ, ആശാപ്രവർത്തകരായ രജനി, സഹ്ലമോൾ, അനിത, സുലേഖ, രാജിമോൾ, പ്രീതി, ഖമറുനിസ, സുഭാഷിണി, സുബൈദ, ഹഫ്സത്ത്, സൗദ തുടങ്ങിയവർ സംബന്ധിച്ചു. കുടിവെള്ള ശുചിത്വം, ഭക്ഷണ ശുചിത്വം, പരിസര ശുചിത്വം, സാമൂഹ്യ ശുചിത്വം, ശാസ്ത്രീയമായ മാലിന്യ പരിപാലനം എന്നിവ കർശനമായി പാലിച്ചുകൊണ്ട് പകർച്ചവ്യാധികളെ നിയന്ത്രിക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനും പ്രദേശവാസികളുടെ സഹകരണം ആരോഗ്യവകുപ്പ് അഭ്യർത്ഥിച്ചു.
അണുക്കൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് കുറച്ച് ആളുകളിലേക്കെങ്കിലും രോഗാണുക്കൾ അവരറിയാതെ എത്തിയിട്ടുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ കുറച്ചു പേർക്കും കൂടിയൊക്കെ വരും ദിവസങ്ങളിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട് ഇല്ലാതിരിക്കട്ടെ. ഇത് വരുന്ന രീതിയെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. ആ വഴി നമുക്കൊന്ന് ബ്ലോക്ക് ചെയ്താൽ ഏത് പകർച്ചവ്യാധിയെയും നിയന്ത്രിക്കണമെങ്കിലുള്ള ഏറ്റവും ആദ്യ വഴി ഇതാണ്. ആ പകർച്ചവ്യാധി വരുന്ന വഴി ഒന്ന് മനസ്സിലാക്കണം, കൃത്യമായിട്ട് ബോധ്യപ്പെടണം. ആ വഴി നമുക്കൊന്ന് അടച്ചു വെക്കണം, അത് ബ്ലോക്ക് ചെയ്യണം. പകർച്ചവ്യാധിയുടെ കാര്യത്തിൽ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ പറഞ്ഞല്ലോ, ഇത് ജലജന്യ രോഗമാണ്. കുടിവെള്ളത്തിലും ഭക്ഷണത്തിലും നമ്മളറിയാതെ രോഗാണു കലരും, അത് നമ്മുടെ ശരീരത്തിലേക്ക് ഉള്ളിലേക്ക് എത്തും. ഇതെങ്ങനെ ഉള്ളിലേക്ക് എത്തുക? ഒന്ന്, പച്ചവെള്ളം കുടിച്ച് ശീലമുള്ളവർ. അങ്ങനെയാണോ ശീലമുള്ളത്? ഞങ്ങൾ ഈ വീടുകളിലൂടെ ഒക്കെ സന്ദർശനം നടത്തിയിട്ട് കുടിവെള്ളത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ, ഇല്ല സാറേ വെള്ളം ചൂടാക്കിയിട്ടാണ് കുടിക്കുന്നത് എന്ന് ചിലർ പറയുന്നുണ്ട്, അല്ല തിളപ്പിച്ച വെള്ളമാണ് കുടിക്കുന്നത് എന്ന് ചിലർ പറയുന്നുണ്ട്. അത് എന്ന് തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ ഒരു പുഞ്ചിരി തന്നിട്ട് പറയാണ്, കുട്ടി അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ അന്ന് മുതൽ ശ്രദ്ധ ഉണ്ടെന്നുള്ളതാണ്. അന്ന് മുതലെങ്കിലും ശ്രദ്ധയുണ്ടെങ്കിൽ നല്ലത്. പക്ഷെ ഈ ശീലം എന്ന് വേണ്ടതാ, എന്ന് ഉണ്ടാവേണ്ടതാ, എന്നും അല്ലെ, എന്നും മനുഷ്യരുടെ കൂടെ ഉണ്ടാകുന്ന ഒരു ശീലം, ഉണ്ടാകേണ്ടുന്ന ഒരു ശീലമാണ്, ഒരു നല്ല വ്യക്തി ശുചിത്വ ശീലമാണ് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിവെള്ളമായിട്ട് ഉപയോഗിക്കല്. വെള്ളത്തില് കുടിവെള്ളമാക്കി തിളപ്പിക്കുന്ന വെള്ളത്തിൽ എന്തെങ്കിലും പൊടി, വൈദ്യരിൽ നിന്ന് വാങ്ങിയതോ പുറമേ നിന്ന് വാങ്ങിയിട്ടുള്ള എന്തെങ്കിലും പൊടി, അല്ലെങ്കിൽ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന ജീരകോ മല്ലിയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കുന്ന രീതി ഉണ്ടല്ലേ, ഇതിന്റെ ഒന്നിന്റെ ആവശ്യമില്ല. അതൊക്കെ നിറത്തിനും മണത്തിനും നമുക്ക് സൗകര്യത്തിനും നമ്മുടെ താല്പര്യത്തിനൊക്കെ അനുസരിച്ചുള്ളതാണ്. പ്ലെയിൻ വാട്ടർ തിളച്ചാൽ മതി. സാധാരണ വെള്ളം, നമ്മളെ കിണറ്റിൽ നിന്ന് കോരിയെടുക്കുന്ന വെള്ളം ഒന്ന് തിളയ്ക്കണം. അത് സാധാരണ ഞങ്ങൾ പറയാറുള്ളത് ഇരുപത് മിനിറ്റ് നേരം വെട്ടിത്തിളക്കണം എന്നാണ് പറയാ. ഇരുപത് മിനിറ്റ് നേരം വെട്ടിത്തിളച്ചാൽ പിന്നെ അതിൽ രോഗാണുക്കളൊന്നും അവശേഷിക്കില്ല.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.